ലക്ഷദ്വീപ് കപ്പൽ യാത്രയ്ക്കുള്ള ടിക്കറ്റ് ബുക്കിംഗ് കേന്ദ്ര സർക്കാർ ഇനി മുതൽ ഓൺലൈൻ ആക്കുകയാണ്. ഇന്നലെ മുതൽ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റുകൾ ലഭിക്കാൻ തുടങ്ങിയത്. 14 മുതൽ കപ്പൽ യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ ഓൺലൈൻ ബുക്കിംഗിലൂടെ മാത്രമായിരിക്കും ഇനി ലഭിക്കുക. യാത്രക്കാരന് നേരിട്ട് ടിക്കറ്റ് ലഭിക്കുക, യാത്രക്കാർക്കുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കുക, മികച്ച സേവനം ഉറപ്പാക്കുക തുടങ്ങിയ ഒട്ടേറെ ഗുണങ്ങളുമായാണ് ഓൺലൈൻ ടിക്കറ്റ് സംവിധാനം സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വെബ്സൈറ്റിലൂടെയും IRCTCയുടെ സെയിൽ ടു ലക്ഷദ്വീപ് ആപ്പിലൂടെയും മാത്രമാണ് ടിക്കറ്റ് ബുക്കിംഗ് നടക്കുക. UPI അടക്കമുള്ള പേയ്മെന്റ് സംവിധാനത്തിലൂടെയും ടിക്കറ്റ് നിരക്ക് അടയ്ക്കാൻ കഴിയും. കാർഗോ ബുക്കിംഗിൽ നിലവിലെ രീതി തന്നെ തുടരും. ലക്ഷദ്വീപിലെ 10 ജനവാസ ദ്വീപുകളിലെയും കൊച്ചി, മംഗലാപുരം കേന്ദ്രങ്ങളിൽ നിന്നുള്ള കപ്പലുകളിലെ യാത്രയ്ക്കുള്ള ടിക്കറ്റ് വരെയും ഇതിലൂടെ ബുക്ക് ചെയ്യാൻ കഴിയും. കൊച്ചിയിൽ നിന്ന് 7ഉം മംഗലാപുരത്ത് നിന്ന് ഒരു കപ്പലുമാണ് ദ്വീപിലേക്ക് സർവീസ് നടത്തുന്നത്. നിലവിലെ ഈ ടിക്കറ്റ് ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ദ്വീപുവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് നടത്താൻ കഴിയും. ദ്വീപ് യാത്ര ടിക്കറ്റ് ബുക്കിംഗ് പിഴവുകൾ ഒഴിവാക്കി ദ്വീപ് നിവാസികളുടെയും വിനോദസഞ്ചാരികളുടെയും ദുരിതത്തിനാണ് കേന്ദ്ര സർക്കാർ ഇതോടെ അറുതി വരുത്തിയിരിക്കുന്നത്.